രശ്മിക മന്ദാനയുടെ പ്രോമാക്സ് പോലെ ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ നമ്മുടെ പ്രിയംവദ കൃഷ്ണ, അതായത് വിലായത്ത് ബുദ്ധയിലെ നായിക പറഞ്ഞ കാര്യം നമുക്ക് നോക്കണ്ടേ. സോ എന്തായാലും അവർ പറഞ്ഞ കാര്യം എന്താണെന്ന് നോക്കാം. അതിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ലൈക്ക് എന്ന് പറഞ്ഞാൽ വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. സോ എല്ലാവരും ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തിട്ട് മാത്രം കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. സോ അത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, vilayath budha എന്ന് പറയുന്ന സിനിമ ഇറങ്ങി നമുക്ക് വലിയ തരത്തിലുള്ള പ്രതീക്ഷയായിരുന്നു. ആ ഒരു പ്രതീക്ഷയ്ക്കെത്ത ഉയർന്നോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ റിവ്യൂസൊക്കെ അത്ര മികച്ച രീതിയിലല്ല വരുന്നത് എന്ന് പറഞ്ഞാൽ കുറച്ച് റിവ്യൂസ് നല്ലതാണ്, കുറച്ച് റിവ്യൂസ് മോശമാണ്. ഒരു ആവറേജ് അഭിപ്രായമുള്ളൊരു സിനിമയാണ്. അതിൻ്റെ ഇടയ്ക്കാണ് ഈ ഒരു കാര്യം പൊട്ടി പുറപ്പെട്ടിരിക്കുന്നത്. അതായത് പ്രിയംവദ കൃഷ്ണയുടെ ആക്ടിങ് വളരെയധികം ബോറിംഗ് ആയിരുന്നു, അല്ലെങ്കിൽ നമ്മുടെ രശ്മിക മന്ദാനയുടെ കൂട്ടൊക്കെ ആയിരുന്നു, അല്ലെങ്കിൽ അതിന് പ്രോമാക്സ് ലെവൽ ഐറ്റമായിരുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ധാരാളം ആളുകൾ കളിയാക്കുന്നുണ്ട്. സോ ഇതിനവർ പറഞ്ഞൊരു കാര്യമെന്ന് പറയുന്നത് അതും ഇതുമായിട്ട് ഒരിക്കലും കമ്പയർ ചെയ്യരുത്. സോ ഒരുപക്ഷെ അങ്ങനെ ഓവർ the top നിൽക്കുന്ന ഒരു ക്യാരക്ടർ എനിക്ക് ചെയ്യേണ്ടി വന്ന ഒരു സത്യമാണ്. ബട്ട് പുഷ്പയുമായിട്ട് ഈ ഒരു സിനിമ ഒരിക്കലും കമ്പയർ ചെയ്യരുത്. ചന്ദനത്തടിയുടെ കാര്യം വന്നു എന്ന് മാത്രമേ ഉള്ളൂ, അല്ലാതെ ഒരു തരത്തിലുള്ളൊരു കമ്പാരിസൺ പുഷ്പയുമായിട്ട് ഈ ഒരു സിനിമയെ നടത്തരുതെന്നാണ് അവരെടുത്ത് പറഞ്ഞിരിക്കുന്നത്. സോ എന്തായാലും നിങ്ങളെന്ത് പറയുന്നു? ഇത് പുഷ്പയുമായിട്ട് കമ്പയർ ചെയ്യാൻ പറ്റുന്നൊരു സിനിമയാണോ? അതോ ഞാൻ പറഞ്ഞ പോലെ പ്രിയംവദ കൃഷ്ണയുടെ ആക്ടിങ് കുറച്ച് ഓവറായിരുന്നു. അത് അങ്ങനത്തെ ഒരു കഥാപാത്രമാണ് എല്ലാ രീതിയിലും നോക്കി കഴിഞ്ഞാൽ പിന്നെ അത് അവർക്ക് ചേരത്തുമില്ല. അതാണ് എടുത്തു പറയേണ്ട ഒരു കാര്യം. സോ നിങ്ങളുടെ അഭിപ്രായം പ്രകടിപ്പിക്കുകയാണെങ്കിൽ ഗുഡ് ബൈ.